നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ മലയാളത്തിൽ നിന്ന് നാലാമത്തെ ചിത്രമാണ് ആഗോള ബോക്സ് ഓഫീസിൽ 150 കോടി ക്ലബിലെത്തിയിട്ടുള്ളത്. എന്നാൽ ഒരു വലിയ അവസരം ഫഹദ് ഫാസിലിന്റെ ഈ ഒരു ആവേശം എന്ന ചിത്രത്തിന് നഷ്ടപ്പെട്ടു എന്നൊരു വിലയിരുത്തലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ ഭാഗത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം ചിത്രത്തിന്റെ OTT release വളരെ നേരത്തെയായി പോകുന്നുവോ എന്ന സംശയമാണ്. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രമൊക്കെ പുറത്തിറങ്ങി 74 ദിവസത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് OTTയിലേക്ക് റിലീസിനായി എത്തിയിട്ടുള്ളത്. എന്നാൽ ആവേശത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ചിത്രം ഇറങ്ങി കൃത്യം ഒരു മാസം തികയുമ്പോഴേക്കും തന്നെ ചിത്രം ഇപ്പോൾ OTTയിലേക്ക് എത്താൻ പോവുകയാണ്. ഇപ്പോഴും തിയേറ്ററുകളിൽ ഹൗസ്ഫുൾ ആയി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം എന്തിനാണ് ഇത്രയും പെട്ടെന്ന് OTTയിലേക്ക് നൽകുന്നത് എന്നൊരു ചോദ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും കൂടുതൽ കമന്റുകൾ, ഇതിനൊക്കെയുള്ള റിപ്ലൈകളായും പല കമന്റുകൾ വരുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് മുൻപേ തന്നെ സിനിമയുടെ റിലീസിന് മുൻപേ തന്നെ ഇതിനൊക്കെയുള്ള കരാറുകൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് OTTയിൽ ചില തിയേറ്ററിൽ വലിയ വിജയമാണെങ്കിൽ പോലും, തിയേറ്റർ ഹൗസ്ഫുൾ ആണെങ്കിൽ പോലും OTTയിൽ എന്തായാലും സിനിമ എത്തിച്ചേ പറ്റുള്ളൂ എന്നുള്ള കരാറുകൾ ഉണ്ടാകും. അതുകൊണ്ടായിരിക്കണം ഇത്തരത്തിൽ സിനിമ OTTയിലേക്ക് എത്തിക്കാനായി നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവുക എന്നാണ് കൂടുതൽ കമന്റുകളും സൂചിപ്പിക്കുന്നത്. അത് തന്നെയായിരിക്കണം തീർച്ചയായും സത്യവും. എന്തായാലും ഇപ്പോൾ OTTയിലേക്ക് ആവേശവും എത്താൻ പോവുകയാണ്. ഈ ഒരു മലയാള സിനിമയുടെ ഏറ്റവും മികച്ച ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഏകദേശം 1000 കോടിയോട് അടുക്കുകയാണ് ഈ ഒരു 2024 എന്ന വർഷത്തിലെ ആദ്യത്തെ 5 മാസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ 1000 കോടി ക്ലബിൽ കയറാൻ ഉള്ള എല്ലാ സാധ്യതയും മലയാള സിനിമയ്ക്കുണ്ട്. കാരണം ഈ ഒരു മാസം നോക്കിയിട്ടുണ്ടെങ്കിൽ ഇനിയും സിനിമ റിലീസുകൾ വരാൻ പോകുന്നുണ്ട്. ഗുരുവായൂർ അമ്പല നടയിൽ എന്ന സിനിമ വരാൻ പോകുന്നുണ്ട്. ബേസിൽ ജോസഫ് പൃഥ്വിരാജ് കൂട്ടുകെട്ടിലെത്തുന്ന ചിത്രമാണ്. അതുപോലെ തന്നെ മെയ് 23-ാം തീയതി എത്താൻ പോകുന്നത് ടർബോ എന്ന സിനിമയാണ്. മമ്മൂട്ടി മാസ് ലുക്കിൽ എത്താൻ പോകുന്ന ഒരു മികച്ച സിനിമ തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷയുള്ള സിനിമകളിൽ ഒന്നാണ്. കാരണം വൈശാഖ്, മിഥുൻ മാനുവൽ തോമസ്, മമ്മൂട്ടി കൂട്ടുകെട്ട് എന്ന് പറയുന്നത് വളരെ നാളുകളായി പ്രേക്ഷകർ ഈ ഒരു സിനിമയുടെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ മുതൽ കാത്തിരിക്കുന്ന സിനിമയാണ്. ആദ്യം കേരളീയം വേദിയിലേക്കായിരുന്നു മമ്മൂട്ടി ഈ ഒരു പുതിയ ലുക്കിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ബിലാൽ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചു എന്നാണ് ഈ ഒരു ടർബോയിലെ ഗെറ്റപ്പ് കണ്ടപ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീടാണ് വൈശാഖിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി ചിത്രം എത്തുന്നു, അതുപോലെ മിഥുൻ മാനുവൽ തോമസ് ആണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് വലിയൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഓസ്ലർ എന്ന ചിത്രവും ഹിറ്റടിച്ചു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോഴേക്കും ഈ ഒരു 1000 കോടി ക്ലബിലേക്ക് മോളിവുഡ് എത്തും എന്നൊരു പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ട്. അതിന്റെ കൂട്ടത്തിലേക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുമായിരുന്ന ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ആവേശം. 150 കോടിയിലേക്ക് അതിവേഗം എത്തിയ ആടുജീവിതത്തെ പോലെ തന്നെ വളരെ വേഗത്തിലാണ് ഈ സിനിമ ഇപ്പോൾ 150 കോടിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഒരുപക്ഷെ OTT release പെട്ടെന്നുണ്ടായിരുന്നില്ലെങ്കിൽ ഈ ഒരു ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകളിലൊക്കെയുള്ള ഒരു ഡ്രോപ്പ് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. എന്തായാലും ഈ ഒരു മാസം തന്നെ ഒരുപക്ഷെ മോളിവുഡിൽ 1000 കോടി അടിച്ചേക്കുമെന്ന പ്രതീക്ഷ ഇപ്പോഴും പ്രേക്ഷകർ കൈവിട്ടിട്ടില്ല. മറ്റൊന്ന്, ഇപ്പോൾ 37 വർഷങ്ങൾക്ക് ശേഷം മണിരത്നവും കമൽഹാസനും ഒരുമിക്കുന്ന തഗ് ലൈഫ് എന്ന ചിത്രത്തിന്റെ കാസ്റ്റിംഗ് അനൗൺസ്മെന്റ് ഉടനെ പുറത്തുവരും എന്ന വിവരം കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കൗതുകത്തോടെ കാത്തിരിക്കുന്ന, പ്രത്യേകിച്ച് മലയാളി പ്രേക്ഷകർ കാത്തിരിക്കുന്നത് കമൽഹാസനോടൊപ്പം ദുൽഖർ സൽമാൻ അഭിനയിക്കുമോ എന്നൊരു കാര്യമാണ്. പക്ഷെ ആ ഒരു വിഷയത്തിൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന കോളിവുഡ് റിപ്പോർട്ടുകൾ അനുസരിച്ച് ദുൽഖർ സൽമാൻ ഈ ഒരു ചിത്രത്തിൽ ഉണ്ടാവില്ല എന്ന വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും തീർച്ചയായും നിരാശാജനകമായ ഒരു കാര്യമാണ്. അതോടൊപ്പം മറ്റൊരു താരം കൂടി ഈ ഒരു ലിസ്റ്റിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട് എന്ന വിവരം വന്നിട്ടുണ്ട്. അത് ജയൻ രവിയാണ്. ജയം രവി അതുപോലെ കമൽഹാസൻ, ദുൽഖർ സൽമാൻ എന്നിങ്ങനെ ഒരു കൂട്ടുകെട്ട് ആലോചിക്കുമ്പോൾ തന്നെ ആ ഒരു സിനിമയുടെ ക്വാളിറ്റി എത്രയായിരിക്കുമെന്നും അതുപോലെ തന്നെ മണിരത്നം എന്നൊരു സംവിധായകൻ ഇവരെ എങ്ങനെയായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകരിലുണ്ട്. പക്ഷെ ഈ രണ്ട് താരങ്ങളും ഈ ഒരു ലിസ്റ്റിൽ ഉണ്ടാവില്ല എന്ന വിവരങ്ങളാണ് ഇപ്പോൾ ട്രേഡ് അനലിസ്റ്റുകളടക്കം പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും ഉടൻ തന്നെ ചിത്രത്തിന്റെ കാസ്റ്റിംഗ് അനൗൺസ്മെന്റുകൾ പുറത്തു വരും. ആ സമയത്ത് ഒരുപക്ഷെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള താരനിര സിനിമയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. 2023 നവംബർ 6-നാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് താഴെയുള്ള അനൗൺസ്മെന്റ് കാസ്റ്റിലാണ് ജയം രവി, അതുപോലെ തൃഷ, ദുൽഖർ സൽമാൻ, അഭിരാമി, നാസർ തുടങ്ങിയ ആളുകളുടെ പേരുകൾ ഉണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പുതിയ വീഡിയോയുടെ താഴെ നിന്ന് ദുൽഖറിന്റെയും ജയം രവിയുടെയും പേരുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഡേറ്റിന്റെ പ്രശ്നം മൂലമാണ് ജയം രവിയും ദുൽഖറും പിന്മാറിയിട്ടുള്ളത് എന്ന വിവരങ്ങളാണ് നിലവിൽ പ്രചരിച്ചിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്. മറ്റൊന്ന്, ഉണ്ണിമുകുന്ദൻ നായകനായി എത്തുന്ന മാർക്കോ എന്ന ചിത്രത്തിന്റെ ബിഹൈൻഡ് the scenes ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരു ആക്ഷൻ ഹീറോ ആയിട്ടായിരിക്കും ഉണ്ണിമുകുന്ദൻ ഈ ചിത്രത്തിൽ എത്താൻ പോകുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് മിഖായേൽ എന്ന ഹനീഫ് അദേനിയുടെ സിനിമയിലെ മാർക്കോ എന്ന വില്ലൻ കഥാപാത്രത്തിന്റെ ഒരു സ്പിൻ ഓഫ് ആയിരിക്കും ഈ ഒരു സിനിമയിൽ എത്താൻ പോകുന്നത് എന്ന സൂചനകൾ മുൻപ് തന്നെ പുറത്തുവിട്ടിരുന്നു. എന്തായാലും ഈ ഒരു സിനിമയിൽ ഉണ്ണിമുകുന്ദൻ ഒരു ആക്ഷൻ ഹീറോ എന്ന ലെവലിലാണ് എത്താൻ പോകുന്നത്. പക്ഷേ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ആക്ഷൻ ഹീറോ ആയിരിക്കണം ഈ മിഖായേൽ എന്ന സിനിമയിലെ കഥാപാത്രമാണെന്നുണ്ടെങ്കിൽ. പക്ഷെ ആ ഒരു കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഇതുവരെ അണിയറ പ്രവർത്തകർ നടത്തിയിട്ടില്ല.
എന്തായാലും ഇപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കുറച്ച് ദിവസമായിട്ടുള്ള ആരംഭിച്ചിട്ട് മൂന്നാറിലാണ് പൂജ നടത്തിയിട്ടുണ്ടായിരുന്നത്. തിരക്കഥയും ഹനീഫ് അദേനി തന്നെയാണ് ഒരുക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ കുറച്ച് വീഡിയോസ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊന്ന്, മോഹൻലാൽ നായകനായി അഭിനയിക്കുന്ന L360 എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും പുരോഗമിക്കുകയാണ്. ചിത്രത്തിന്റെ ചില സ്റ്റിൽസ് ഒക്കെ, അണിയറ സ്റ്റിൽസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു സിനിമ തരുൺ മൂർത്തിയാണ് സംവിധാനം ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഏപ്രിൽ മാസത്തിൽ തന്നെ ഷൂട്ടിംഗ് തുടങ്ങാൻ കാരണം മോഹൻലാലിന്റെ ഡേറ്റ് ആ ഒരു സമയത്താണ് അവൈലബിൾ ആയിരുന്നത് എന്നും മോഹൻലാൽ നേരത്തെ ഷൂട്ടിംഗ് നടത്താൻ നിർദ്ദേശിച്ചിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സിനിമ കേട്ടതിന് ശേഷം വളരെ കൗതുകത്തോടെയാണ് മോഹൻലാൽ ഈ ഒരു സിനിമയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്നും അദ്ദേഹം ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറായിട്ടാണ് ഈ സിനിമയിൽ എത്തുന്നത് എന്നുമൊക്കെയുള്ള വിവരങ്ങളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. ജേക്സ് ബിജോയി ആണ് ഈ ഒരു സിനിമയുടെ സംഗീതം നിർവഹിക്കുന്നത് എന്ന അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും തരുൺ മൂർത്തിയുടെ മുൻപത്തെ സിനിമകൾ പ്രേക്ഷകർ വളരെയധികം രസിച്ചിട്ടുള്ള സിനിമയാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാലിനെ അദ്ദേഹം എങ്ങനെയാണ് ഉപയോഗിക്കാൻ പോകുന്നത് എന്നതുകൂടി അറിയാൻ പ്രേക്ഷകർക്ക് ആകാംക്ഷയുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകളും അതുപോലെ തന്നെ ലൊക്കേഷൻ വീഡിയോകളും ഒക്കെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വർഷം റിലീസ് ഉണ്ടായില്ലെങ്കിലും അടുത്ത വർഷം തുടക്കത്തിൽ തന്നെ ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്.